Welcome to Rhythm of Learning. ഇന്ന് കോൺസ്റ്റിറ്റ്യൂഷനിലെ രണ്ട് പാർട്ടുകളാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്ന് പ്രിയാമ്പിളും അടുത്തത് സോഴ്സസ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. നമുക്ക് പ്രിയാമ്പിളിലേക്ക് കടക്കാം. നോക്കൂ, പ്രിയാമ്പിൾ അഥവാ ആമുഖം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ അഥവാ ആമുഖമാണ് പഠിക്കുന്നത്. We the people of India, we the people of India, ഇന്ത്യയിലെ ജനങ്ങളായ നാം എന്ന വരിയോട് കൂടിയിട്ടാണ് എന്താരംഭിക്കുന്നത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖം ആരംഭിക്കുന്നത്. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖത്തിന്റെ ഫസ്റ്റ് ലൈനാണ് "We the people of India". ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. We the people of India, മലയാളത്തിലാണെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളായ നാം, അങ്ങനെയാണ്. ഇനി 1946 ഡിസംബർ 13-ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അഥവാ ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖമായി മാറിയത്. എന്താണ്? 1946 ഡിസംബർ 13-ന് ഇന്ത്യൻ നിയമനിർമ്മാണ സഭ അഥവാ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ജവഹർലാൽ നെഹ്റു ഒരു റെസൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു. ഈ അവതരിപ്പിച്ച പ്രമേയം, അതായത് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്നാണ് അതിന്റെ പേര്, അഥവാ മലയാളത്തിൽ നമ്മൾ ലക്ഷ്യപ്രമേയം എന്ന് പറയും. അതാണ് പിന്നീട് എന്തായി മാറിയത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖമായി മാറിയത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നമ്മൾ ആമുഖത്തിന്റെ ശില്പി, അതുപോലെ ആമുഖം എഴുതിയ വ്യക്തി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു ആണ് പറയാ. ആമുഖത്തിന്റെ ശില്പി, ആമുഖം എഴുതിയ വ്യക്തി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു പറയും. എന്നാൽ ഇന്ത്യയില് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു ആമുഖം വേണം എന്ന ആശയം പറഞ്ഞത് ബി.എൻ. റാവു ആണ്. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു ആമുഖം വേണം എന്ന ആശയം പറഞ്ഞത് ആരാണ്? ബി.എൻ. റാവു ആണ്. തെറ്റരുത്, ശില്പി വേറെയാണ്, ആശയം പറഞ്ഞ വ്യക്തി വേറെയാണ്. എന്നാൽ ഇനി ആശയം കടം കൊണ്ടിരിക്കുന്നത് നമ്മൾ അമേരിക്കയിൽ നിന്നാണ്. ഈ ആശയം, പ്രിയാമ്പിൾ എന്ന് പറയുന്ന ആശയം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. അതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോണത്, സോഴ്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഓരോന്നും നമ്മൾ എവിടെ നിന്ന് കടമെടുത്തിരിക്കുന്നു എന്ന് നമ്മൾ പറയും. അപ്പൊ ഈ ആമുഖം എന്ന് പറയുന്ന ആശയം എവിടെ നിന്നാ കടം കൊണ്ടേക്കണേ? അമേരിക്കയിൽ നിന്നാണ്. ആമുഖത്തില് ഒരേ ഒരു തീയതി മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ വായിക്കുമ്പോൾ ഒരു പേജുള്ളൂ, വായിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അതൊന്ന് വായിച്ചു നോക്കൂ. വായിച്ചു നോക്കുമ്പോൾ അതിൽ ഒരേ ഒരു തീയതി മാത്രമേ ഉള്ളൂ. ഏതാ തീയതി? 1949 നവംബർ 26. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏക, സോറി, കോൺസ്റ്റിറ്റ്യൂഷനിലെ ആമുഖത്തിലെ ഏക തീയതി ഏതാണ്? 49 നവംബർ 26 ആണ്. അടുത്ത നോക്കൂ, ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ് എന്ന് വിവരിക്കുന്നത് എവിടെയാണ്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖത്തിലാണ്. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ് എന്ന് പറയുന്നു. ഈ വേർഡ്, ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ് എന്ന് എവിടെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖത്തിൽ പറയുന്നു.
നെക്സ്റ്റ് വൺ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖം. ഈ ആമുഖം ഒരു തവണ മാത്രമേ അമെൻമെന്റ് ചെയ്തിട്ടുള്ളൂ, ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. ആ ഭേദഗതി 1976-ൽ നടന്നു. വളരെ പ്രധാനം. എത്രാമത്തെ അമെൻമെന്റ്? അതും പ്രധാനം, 42-ാമത്തെ അമെൻമെന്റ്. 1976-ലെ 42-ാമത്തെ അമെൻമെന്റ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖത്തിൽ വരുത്തിയ ഭേദഗതിയാണ്. എന്ത് ഭേദഗതിയാണ് വരുത്തിയത്? അത് നമ്മൾ പഠിക്കണം. അതിനു മുന്നേ ഈ അമെൻമെന്റിന് ഒരു പേരുണ്ട്, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ആമുഖത്തിലെ തിരുത്ത്. 1976-ലെ 42-ാം അമെൻമെന്റിനെ നമ്മൾ വേറൊരു പേരിട്ട് കൂടി വിളിക്കുന്നു. എന്ന് വിളിക്കുന്നു? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. അപ്പൊ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് 76-ലെ 42-ാം അമെൻമെന്റ് ആണ്. അടുത്തത് ആമുഖത്തിലെ തിരുത്ത് എന്നറിയപ്പെടുന്നതും 76-ലെ 42-ാം ഭേദഗതിയാണ്. നെക്സ്റ്റ്, സോഷ്യലിസം, മതേതരത്വം, അഖണ്ഡത എന്നീ മൂന്ന് വാക്കുകൾ ഈ 42-ാം അമെൻമെന്റ് പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്തു. സോഷ്യലിസം, മതേതരത്വം, അഖണ്ഡത. സോഷ്യലിസം, മതേതരത്വം, അഖണ്ഡത എന്നീ മൂന്ന് വേർഡുകൾ 1976-ലെ 42-ാം അമെൻമെന്റ് പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്തു. നെക്സ്റ്റ് നോക്കുക, ഈ ആമുഖവുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് മൂന്ന് കേസുകളുണ്ട്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണോ അല്ലെങ്കിൽ ഭാഗമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് കേസുകൾ. അങ്ങനെ ഫസ്റ്റ് കേസാണ്, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ബേറുബാറി കേസ്. 1960-ൽ ബേറുബാറി കേസ് നടക്കുകയുണ്ടായി. ആ കേസിന്റെ വിധി അനുസരിച്ച് ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്നാണ് കോടതി പറഞ്ഞത്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല. പക്ഷേ മറ്റു രണ്ട് കേസുകൾ നടന്നു. ഒന്ന് Kesavananda Bharati case versus State of Kerala നടന്നത് 1973-ൽ. അടുത്തത് Union Bank of India versus LIC of India നടന്നത് 1995-ൽ. ഈ രണ്ട് കേസുകളുടെയും വിധി വന്നപ്പോ ആമുഖം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമാണ് എന്നായിരുന്നു വിധി വന്നത്. അപ്പൊ ആദ്യം മാത്രമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല ആമുഖം എന്ന് പറഞ്ഞത്. പക്ഷെ രണ്ടാമത്തെ രണ്ട് കേസിലും ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ്. അപ്പൊ ഇപ്പോൾ നമ്മൾ എന്താ പറയണേ? കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗം തന്നെയാണ്, ഒരു പാർട്ടാണ് എന്ത്? ആമുഖം എന്ന് പറയുന്നു. അങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പാർട്ടാണ് എന്ന് പറഞ്ഞ രണ്ട് കേസുകൾ കേശവാനന്ദ ഭാരതി കേസും യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയും LICയും തമ്മിൽ നടന്ന കേസും. അപ്പൊ Kesavananda Bharati versus State of Kerala 1973-ലും Union Bank of India versus LIC of India നടന്നത് 1995-ലുമാണ്. അപ്പൊ ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കുറച്ച് കാര്യം കൂടി നമുക്ക് ആമുഖവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. ആമുഖം നിലവിൽ വന്നത് എന്നാണ്? അപ്പൊ ആമുഖത്തിൽ ഒരേ ഒരു തീയതി നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ആമുഖം നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1950 ജാനുവരി 26-നാണ്. എന്നാ നിലവിൽ വന്ന ആമുഖം? 1950 ജാനുവരി 26-നാണ് ആമുഖം നിലവിൽ വന്നത്. നെക്സ്റ്റ് വൺ, ആമുഖം ഭേദഗതി ചെയ്ത സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഇന്ദിരാഗാന്ധിയും പ്രസിഡന്റ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദുമാണ്. നമ്മൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു, ആമുഖത്തിലെ തിരുത്ത് അല്ലെ? അപ്പൊ ആമുഖം ഒരേ ഒരു തവണ മാത്രമേ ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. ആ ഭേദഗതി വരുത്തിയ സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദുമാണ്. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര സ്രോതസ് ഇന്ത്യൻ ജനങ്ങളാണ് എന്ന് സൂചിപ്പിക്കുന്നത് ഏത്? ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഒരു ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര സ്രോതസ് ഇന്ത്യൻ ജനങ്ങളാണ് എന്ന് സൂചിപ്പിക്കുന്നത് എവിടെ അല്ലെങ്കിൽ ഏത്? എവിടെയാണ്? ആമുഖത്തിലാണ് കേട്ടോ. അപ്പൊ മെയിൻ, അതായത് ഇന്ത്യയിലെ ജനങ്ങളാണ് മെയിൻ സ്രോതസ് എന്ന് പറയുന്നത് ഏതിലാണ്? ആമുഖത്തിലാണ്. ഇനി ഭരണഘടനയുടെ ആമുഖത്തിന് കുറെ വിശേഷണങ്ങളുണ്ട്. ഈ ആമുഖത്തിന്റെ വിശേഷണങ്ങളും കൂടെ നമുക്ക് പഠിക്കാം. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് എൻ.എ. പൽക്കിവാല. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ച വ്യക്തി എൻ.എ. പൽക്കിവാല. ഭരണഘടനയുടെ കീനോട്ട് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ച വ്യക്തി ഏണസ്റ്റ് ബാർക്കർ. ഭരണഘടനയുടെ കീനോട്ട് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ച വ്യക്തി ഏണസ്റ്റ് ബാർക്കർ. നെക്സ്റ്റ് വൺ, നമ്മുടെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യത്തിന്റെ രാഷ്ട്രീയ ജാതകമാണ് എന്താ ആമുഖം, അതായത് പ്രിയാമ്പിൾ എന്ന് വിശേഷിപ്പിച്ചത് കെ.എം. മുൻഷി. നമ്മുടെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യത്തിന്റെ രാഷ്ട്രീയ ജാതകമാണ് ആമുഖം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി കെ.എം. മുൻഷി. ഇനി ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവ് എന്നും ഭരണഘടനയുടെ താക്കോൽ എന്നും ഭരണഘടനയുടെ രത്നമെന്നും വിശേഷിപ്പിച്ചത് പണ്ഡിറ്റ് താക്കൂർ ദാസ് ഭാർഗവ. പണ്ഡിറ്റ് താക്കൂർ ദാസ് ഭാർഗവ. അദ്ദേഹം എങ്ങനെയൊക്കെ വിശേഷിപ്പിച്ച്? ഭരണഘടനയുടെ ആത്മാവ്. അപ്പൊ ഭരണഘടനയുടെ ആത്മാവെന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് പണ്ഡിറ്റ് താക്കൂർ ദാസ് ഭാർഗവ. ഭരണഘടനയുടെ താക്കോൽ എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് പണ്ഡിറ്റ് താക്കൂർ ദാസ് ഭാർഗവ. ഭരണഘടനയുടെ രത്നം എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് പണ്ഡിറ്റ് താക്കൂർ ദാസ് ഭാർഗവ. ഇത്രയാണ് ആമുഖത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ ഒന്നും കൂടെ പഠിക്കാൻ നമുക്ക്. ആമുഖം നിലവിൽ വന്നത് 50 ജാനുവരി 26.
ആമുഖത്തിൽ ഭേദഗതി വരുത്തിയപ്പോൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര സ്രോതസ് ഇന്ത്യൻ ജനങ്ങളാണ് എന്ന് സൂചിപ്പിക്കുന്നത് എവിടെ? ആമുഖത്തിൽ. അടുത്തത് ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് എൻ എ പൽക്കിവാല. ഭരണഘടനയുടെ കീനോട്ട് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കർ. നമ്മുടെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യത്തിന്റെ രാഷ്ട്രീയ ജാതകമാണ് ആമുഖം എന്ന് പറഞ്ഞത് കെ എം മുൻഷി. ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് ആമുഖത്തെ പണ്ഡിറ്റ് താക്കൂർ ദാസ് ഭാർഗവ. ഭരണഘടനയുടെ താക്കോൽ എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് പണ്ഡിറ്റ് താക്കൂർ ദാസ് ഭാർഗവ. ഭരണഘടനയുടെ രത്നം എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചതും പണ്ഡിറ്റ് താക്കൂർ ദാസ് ഭാർഗവ. അപ്പൊ ഇത്രയാണ് LGS മെയിൻസിന് നമുക്ക് എന്തിനെ കുറിച്ച് പഠിക്കണ്ടു? ആമുഖത്തെ കുറിച്ചിട്ട് ട്ടോ. ഇനി അടുത്ത് നമുക്ക് സോഴ്സസ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കാം. ഓക്കെ, അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷന്റെ സോഴ്സസ് എവിടെ നിന്നൊക്കെയാണ് നമുക്ക് പഠിക്കാം? നമുക്കറിയാലോ, അതായത് നമ്മൾ പറയുന്നുണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ബാഗ് ഓഫ് ബോറോയിങ്സ് എന്ന് പറയുന്നുണ്ട്. അതായത് കടം കൊണ്ട ഒരു എന്താണ് കടമെടുത്തതാണ് നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ പല ഭാഗങ്ങൾ പല രാജ്യങ്ങളിലെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടമെടുത്തതാണ്. അതാണ് ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ബാഗ് ഓഫ് ബോറോയിങ്സ് എന്നൊക്കെ വിളിക്കണേ. ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ കടപ്പെട്ടിരിക്കുന്നത് Government of India Act 1934, 1935-ലെ government of India ആക്ടിനോടാണ് Indian constitution ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്. ഏതിനോടാണെന്ന് ചോദിച്ചാൽ 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണെന്ന് നമ്മൾ പറയും. ഇനി നോക്കൂ, അപ്പൊ എവിടെ നിന്നൊക്കെ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് മുമ്പ് ചോദിച്ചിട്ടുള്ളത് മാത്രമായിട്ടാണ് പറയുന്നത്, കാരണം LGS ആണ്. അപ്പൊ നമ്മൾ ആ ഒരു ലെവലിലാണ് നമ്മൾ പഠിക്കുന്നത്. ഫെഡറൽ സിസ്റ്റം, അതുപോലെ തന്നെ യൂണിയൻ ആൻഡ് സ്റ്റേറ്റ് ലിസ്റ്റ്, ഇത് രണ്ടും കാനഡയിൽ നിന്നാണ്. Federal system, union and state list, ഇത് രണ്ടും കടം കൊണ്ടിരിക്കുന്നത് കാനഡ. ഒന്നും കൂടെ പറയാം, federal system, union list, state list തുടങ്ങിയവ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്ന്. നെക്സ്റ്റ് വൺ ഫണ്ടമെന്റൽ റൈറ്റ്, മൗലിക അവകാശങ്ങൾ. ഫണ്ടമെന്റൽ റൈറ്റ്, സുപ്രീം കോടതി, പ്രിയാമ്പിൾ അഥവാ ആമുഖം, അതുപോലെ ജുഡീഷ്യറി റിവ്യൂ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതൊക്കെ ഇതിൽ ഏതാ ചോദിക്കാത്തതെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല, അത്ര ഇമ്പോർട്ടന്റ് ആണ്. Judiciary review, impeachment, next one written constitution, എഴുതി തയ്യാറാക്കിയ ഭരണഘടന. ഇവയൊക്കെ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്ന്? അമേരിക്കയിൽ നിന്ന്. ഒന്നും കൂടെ, ഫണ്ടമെന്റൽ റൈറ്റ് അമേരിക്ക, സുപ്രീം കോടതി America, preamble America, judiciary review America, impeachment America, written constitution America.
ഒന്നും കൂടെ പറയാണ്, Federal system Canada, union list Canada, state list Canada. Next one, fundamental right America, supreme കോടതി America, preamble America, judiciary review America, impeachment America, written constitution America. അടുത്തത് നമ്മുടെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്, നിർദ്ദേശക തത്വങ്ങൾ. ക്ലാസ് എടുത്തപ്പോൾ ഞാൻ പറയണ്ടായി, അതെവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡ്. പ്രസിഡന്റ് ഇലക്ഷൻ, പ്രസിഡന്റിന്റെ ഇലക്ഷൻ, ആ സിസ്റ്റം കടമെടുത്തിരിക്കുന്നത് അയർലൻഡ്. അപ്പൊ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അയർലൻഡ്, പ്രസിഡന്റ് ഇലക്ഷനും എവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്നാണ്. അടുത്തത് parliamentary system Britain, parliamentary system Britain. Single citizenship പഠിച്ചതാണ് നമ്മള്. സിറ്റിസൺഷിപ്പ് പഠിച്ചപ്പോ എവിടെ നിന്നാണ്? Britain. Speaker Britain. Election system, ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. Election system Britain. Next one CAG എവിടെ നിന്നാണ്? ബ്രിട്ടൻ. റിട്ട് പഠിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. റൂൾ ഓഫ് ലോ, ഇതിന് ചിലപ്പോൾ മലയാളത്തിൽ ചോദിക്കാം കേട്ടോ, നിയമവാഴ്ച. റൂൾ ഓഫ് ലോ അഥവാ നിയമവാഴ്ച ബ്രിട്ടനിൽ നിന്ന്. ക്യാബിനറ്റ് സിസ്റ്റവും ബ്രിട്ടനിൽ നിന്ന്. Parliamentary system Britain, single citizenship Britain, speaker Britain, election system Britain, CAG Britain, writ Britain, rule of law അഥവാ നിയമവാഴ്ച ബ്രിട്ടൻ, ക്യാബിനറ്റ് സിസ്റ്റം ബ്രിട്ടൻ. ഒന്നും കൂടെ നോക്കൂ, Federal system Canada, union list Canada, state list Canada, supreme കോടതി America, fundamental right America, preamble America, judiciary review America, impeachment America, written constitution America. Next one, directive principles Ireland, president election Ireland, parliamentary system Britain, single citizenship Britain, speaker Britain, election system Britain, CAG Britain, writ Britain, rule of law അഥവാ നിയമവാഴ്ച ബ്രിട്ടൻ, ക്യാബിനറ്റ് സിസ്റ്റം ബ്രിട്ടൻ. ഇനി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, കൺകറന്റ് ലിസ്റ്റ്. കൺകറന്റ് ലിസ്റ്റ് ഇത് ഇല്ലാത്ത പരീക്ഷകൾ ഉണ്ടാവാറില്ല. Concurrent list Australia, concurrent list Australia. Joint sitting in parliament, പാർലമെന്റിലെ joint sitting നമ്മൾ പഠിക്കുന്നുണ്ട്. Joint sitting in parliament Australia. അപ്പൊ കൺകറന്റ് ലിസ്റ്റും പാർലമെന്റിലെ ജോയിന്റ് സിറ്റിംഗും രണ്ടും ഓസ്ട്രേലിയയിൽ നിന്ന് കടം കൊണ്ടതാണ്. അടുത്തത് അമെൻമെന്റ്, ഭേദഗതി, അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അമെൻമെന്റ്സ് എവിടെ നിന്ന് എടുത്തേ നമ്മള്? സൗത്ത് ആഫ്രിക്കയിൽ നിന്ന്. Amendments South Africa.
നെക്സ്റ്റ് വൺ എമർജൻസി. ഇതും പരീക്ഷയ്ക്ക് ഞാൻ എമർജൻസി ഒരു ടോപ്പിക് നിങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ നമ്മൾ പറഞ്ഞതാണ്. എമർജൻസി എന്ന് പറയുമ്പോൾ ജർമ്മനി പറയും. ജർമ്മനി എന്നല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ വരാട്ടോ. വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ, ജർമ്മനിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ, അങ്ങനെ തന്നാലും ശരി തന്നെയാണ്. നെക്സ്റ്റ് വൺ റിപ്പബ്ലിക് എന്ന് പറയുന്ന ആശയം ഫ്രാൻസിൽ നിന്ന്, റിപ്പബ്ലിക് ഫ്രാൻസ്. കൂടാതെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, ഇതും എവിടെ നിന്ന് തന്നെയാണ് നമ്മൾ കടം കൊണ്ടത്? ഫ്രാൻസിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഇനി ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, നമ്മുടെ മൗലിക കടമകൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതാണ്. എവിടെ നിന്നാണ്? റഷ്യയിൽ നിന്നാണ്. കൂടാതെ 5 ഇയർ പ്ലാൻസും എവിടെ നിന്നാണ്? റഷ്യയിൽ നിന്നാണ് കേട്ടോ. നമുക്ക് വീണ്ടും പറയാം. Concurrent list Australia, concurrent list Australia. Joint sitting in parliament, പാർലമെന്റിലെ joint sitting Australia. Concurrent list Australia, പാർലമെന്റിലെ joint sitting Australia. Next one amendment അഥവാ ഭേദഗതി സൗത്ത് ആഫ്രിക്ക. അമെൻമെന്റ് അഥവാ ഭേദഗതി സൗത്ത് ആഫ്രിക്ക. എമർജൻസി, എമർജൻസി അടിയന്തരാവസ്ഥ എവിടുന്ന്? ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ. എമർജൻസി അടിയന്തരാവസ്ഥ ജർമ്മനിയിലെ Weimar constitution. Republic France, republic France. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എവിടെ തന്നെ? ഫ്രാൻസ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം France. Next one fundamental duties Russia, fundamental duties Russia. 5 year plans Russia, 5 year plans Russia. അപ്പൊ ഇത്രയാണ് നമ്മളെ കടം കൊണ്ട ആശയങ്ങൾ. അപ്പൊ ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ രണ്ട് ടോപ്പിക് പഠിച്ചു. ഒന്ന് പ്രിയാമ്പിളും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എവിടെ നിന്നൊക്കെയാണ് ഓരോരോ ആശയങ്ങൾ കടമെടുത്തിരിക്കുന്നതെന്നും. രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭംഗിയായിട്ട് പഠിക്കുക, ക്ലാസ് ഒക്കെ നന്നായി കേട്ട് എഴുതി വെക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അതാത് സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.